എന്റെ പുറകിലുള്ളത് മുല്ലപ്പെരിയാർ റിസർവോയർ ആണ്. ബാംബു റാഫ്റ്റിങ്ങിന് പോവാണ്. എക്സൈറ്റിംഗ്.
തേക്കടിയിലെ പെരിയാർ ടൈഗർ റിസർവിലൂടെ 2 മണിക്കൂർ ട്രക്കിംഗ് ചെയ്തിട്ട് വേണം പെരിയാർ ലേക്കിലെത്താൻ. 8 പേരുള്ള ഞങ്ങളുടെ ഗ്രൂപ്പിൽ 4 ഫോറസ്റ്റ് ഗൈഡും ഒരു ബീറ്റ് ഓഫീസറും ഉണ്ടായിരുന്നത്. വഴിയിൽ ഞങ്ങൾക്ക് സർപ്രൈസ് തരാനായിട്ട് ഒരു കൂട്ടം കാട്ടികളും വെയിറ്റിംഗ് ആയിരുന്നു. ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോഴും കാടിന്റെ ഉള്ളിലാണല്ലോ എന്നൊരു പച്ചയായ ഫീല്, ഫ്രഷ് എയർ, പക്ഷികളുടെ സൗണ്ട്, മൃഗങ്ങളുടെ കാൽപ്പാടുകൾ, കാട്ടിൽ കാലെടുത്ത് വെച്ച ഓരോ നിമിഷവും എക്സൈറ്റിംഗ് ആയിരുന്നു. ഉച്ചയ്ക്കത്തെ ലഞ്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വക. Bamboo Rafting ആണ് അടുത്ത ആക്ടിവിറ്റി. അതും പെരിയാർ തടാകത്തിലൂടെ. കാടിന്റെ ഉള്ളിലെ ചങ്ങാടത്തിലുള്ള യാത്ര വിത്ത് മഴ, അത് വല്ലാത്തൊരു ഫീലായിരുന്നു. മാനുകളും കൊരങ്ങന്മാരും കിളികളും ഒക്കെ ആയിട്ടുള്ള ഈ യാത്ര ഞങ്ങൾക്ക് വെറും ഒരു ആക്ടിവിറ്റി ആയിരുന്നില്ല, പ്രകൃതിയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു അവസരം ഒരുക്കി തന്ന കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും ഇത് ബുക്ക് ചെയ്യാൻ സഹായിച്ച തേക്കടിയിലെ വുഡ് not റിസോർട്ടിനും ഞങ്ങളുടെ നന്ദി.